എല്ലാ കൂട്ടുകാർക്കും Chottu Pathram Cooking Vlog-ലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളുണ്ടല്ലോ, നമ്മൾ ഈ ഡൊമിനോസിലൊക്കെ പിസ്സ കഴിക്കാൻ പോകുമ്പോൾ അവിടെ ഒരു ഗാർലിക് ബ്രെഡ് കിട്ടാറുണ്ട്. അപ്പോൾ അതവർ ബ്രെഡ് ഉണ്ടാക്കി എടുത്തിട്ടാണ് ചെയ്യണത്. അത് മൈദ വെച്ചിട്ടാണ് ചെയ്യണത്. അപ്പോൾ ഞാനിന്നിവിടെ നമ്മുടെ സാധാരണ ബ്രെഡ് ഉണ്ടല്ലോ, ഇത് നോ മൈദ ബ്രെഡാണ്, മിൽക്ക് ബ്രെഡാട്ടോ ഇത്. ഇത് സെപ്റ്റോന്ന് മേടിക്കുന്നതാണ്. ഇത് സെപ്റ്റോയിൽ മാത്രമേ ഞാൻ കണ്ടിട്ടുള്ളൂ. അപ്പോൾ അതിൽ നമ്മൾ ഗാർലിക് ബ്രെഡ് ചെയ്യാൻ പോവാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ബട്ടർ വേണം. അപ്പോൾ ഞാൻ എന്താ ഇതുപോലെ ബട്ടർ കുറച്ചധികം എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ എത്രത്തോളം എടുക്ക ഉണ്ടാക്കണ്ടോ അതനുസരിച്ചിട്ട് ബട്ടർ എടുത്താൽ മതി കേട്ടോ. അപ്പോൾ സാധാരണ ഉപ്പുള്ള ബട്ടർ തന്നെയാണ്, നിങ്ങൾക്ക് ഉപ്പില്ലാത്ത ബട്ടറും എടുക്കാം കേട്ടോ. അപ്പോൾ ഇതിനകത്തേക്ക് മെയിൻ ഇതിൻ്റെ ഇൻഗ്രീഡിയൻ്റാണ് വെളുത്തുള്ളി. ഏകദേശം ഒരു ഒരു ടേബിൾ സ്പൂൺ വരെ വെളുത്തുള്ളി ഈ ഒരു അളവിലേക്ക് ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഞാനിപ്പോൾ ഒരു രണ്ട് ടേബിൾ സ്പൂൺ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ പകുതി ഞാൻ ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ വേണ്ടത് ഒറിഗാനോ ആണ്. പിസ്സ സീസണിങ്ങിന് ഉപയോഗിക്കണം ഒറിഗാനോ. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ഇറ്റാലിയൻ സീ സീസണിങ് എന്ന് പറഞ്ഞിട്ടൊരു സാധനം കിട്ടും, അതായാലും യൂസ് ചെയ്താൽ മതി കേട്ടോ. പിന്നെ വേണ്ടത് നമ്മുടെ ചില്ലി ഫ്ലേക്സ്. നമ്മൾ സബ്ജിയിലൊക്കെ നമ്മൾ ഇടിച്ചിടൂലേ ആ ചില്ലി ഫ്ലേക്സ്. അപ്പോൾ ഇത് മൂന്നും കൂടിയും, അപ്പോൾ അൺസോൾട്ടഡ് ആണ് എടുക്കണമെന്നുണ്ടെങ്കിൽ കുറച്ച് ഉപ്പും കൂടിയും ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഇത് മൂന്ന് എല്ലാം കൂടി ചേർത്തിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്തിടുക. ഒരു ടീസ്പൂണ് നമ്മുടെ ഒറിഗാനോ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത്രയും തന്നെ അളവിൽ ചില്ലി ഫ്ലേക്സും കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇതിനെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഇനി ഇതിനകത്തേക്ക് കുറച്ച് മല്ലിയുടെ ഇല അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുക്കണം. ബട്ടർ കുറച്ച് സമയം ഇങ്ങനെ പുറത്ത് വെച്ചിരുന്നു കഴിഞ്ഞാൽ നന്നായിട്ട് ഇങ്ങനെ മെൽറ്റായിട്ട് റൂം ടെമ്പറേച്ചറിൽ ഇരുന്നിട്ട് നന്നായിട്ട് മെൽറ്റായിട്ട് വരും കേട്ടോ. അത് വെളുത്തുള്ളിയുടെ ടേസ്റ്റ് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ കൂടുതലായിട്ട് ചേർത്ത് കൊടുക്കാം. പക്ഷേ ഈ ഒരു അളവിലേക്ക് ഇത് ഏകദേശം ഒരു അര കപ്പോളം ബട്ടർ ഞാൻ എടുത്തിട്ടുണ്ട്. അതിനകത്തേക്ക് ഒരു ഒരു ടേബിൾ സ്പൂൺ മാത്രം മതിയാകും, അതിൽ കൂടുതൽ ചേർക്കേണ്ട ആവശ്യമില്ല. പിന്നെ ഇതിനകത്തേക്ക് കുറച്ച് മല്ലിയുടെ ഇലയും കൂടി ചേർത്ത് കൊടുക്കാം. മല്ലിയുടെ ഇലയും കൂടി ചേർത്തിട്ട് ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. മല്ലിയുടെ ഇല നല്ല ചെറുതായിട്ട് തന്നെ നുറുക്കിയെടുക്കണേ. ഇനി നമ്മുടെ ബ്രെഡുമ്മ ഇത് രണ്ട് സൈഡിലും തേക്കാം. പിന്നെ ഇതിൻ്റെ ഉള്ളിൽ ഞാൻ ചീസ് വെച്ചിട്ടാണ് ചീസി ഗാർലിക് ബ്രെഡ് ആട്ടോ ചെയ്യണേ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ചീസ് മൊസറല്ല ചീസ് ഉണ്ടല്ലോ നമ്മൾ പിസ്സയൊക്കെ ഉണ്ടാക്കണേ, ആ ചീസ് ഞാൻ മേടിച്ചിട്ടുണ്ട് ക്രഷ് ചെയ്തത്. അപ്പോൾ അതാണ് ഞാൻ ബ്രെഡിൻ്റെ ഉള്ളിൽ വെച്ച് കൊടുക്കണത്. അപ്പോൾ അതെങ്ങനെ സെറ്റ് ചെയ്യണമെന്ന് ഞാൻ കാണിക്കാം. അപ്പോൾ അതാ ഇതാണ് നമ്മുടെ മെയിൻ ഇൻഗ്രീഡിയൻറ്റ് ഗാർലിക് ബട്ടറിൻ്റെ ഗാർലിക് ബ്രെഡിൻ്റെ. ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യം തന്നെ ഇതിൻ്റെ ഉള്ളിലേക്ക് ബ്രെഡിൻ്റെ ഉള്ളിലേക്ക് നമ്മൾ ചീസ് ഇട്ട് കൊടുക്കണം. ബ്രെഡിൻ്റെ സൈഡൊന്നും കട്ട് ചെയ്യേണ്ട ആവശ്യമില്ല. ഇനി ഇതിനകത്തേക്ക് കുറച്ച് ഒറിഗാനോ ഇട്ട് കൊടുക്കാം, കുറച്ച് ചില്ലി ഫ്ലേക്സും കൂടി ഇട്ട് കൊടുക്കാം.
എന്നിട്ട് ഈ ബ്രെഡ് സ്ലൈസിൻ്റെ മുകളിൽ വെച്ചിട്ട് ഇതിൻ്റെ മുകളിലും താഴെയും നമ്മൾ ഈ ബട്ടർ തേച്ച് കൊടുക്കണം കേട്ടോ. ഈ സൈഡിൽ മൊത്തം ബട്ടർ തേക്കാം. ഇനി തവ ചൂടാക്കിയതിന് ശേഷം നമ്മൾ ദോശ ഉണ്ടാക്കുന്നത് അല്ലെങ്കിൽ ചപ്പാത്തി ഉണ്ടാക്കുന്നത് ഏത് തവയായാലും കുഴപ്പമില്ല, ചൂടാക്കിയിട്ട് ഈ സൈഡ് തവയിലേക്ക് വെച്ച് കൊടുക്കുക. എന്നിട്ട് അപ്പുറ സൈഡിലും തേച്ച് കൊടുക്കുക. അപ്പോൾ ഞാൻ തവ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. ഒരു മീഡിയം ഫ്ലെയിമിൽ വേണം കേട്ടോ വയ്ക്കാനായിട്ട്. കാരണം എന്ന് വെച്ചാൽ ഇത് പെട്ടെന്ന് കരിഞ്ഞു പോകും. ഇനി ഇതിൻ്റെ ഈ പുറത്തും കൂടി നമുക്ക് ഈ ബട്ടർ തേച്ച് കൊടുക്കാം. ഇനി നമ്മളിതിനെ നമ്മുടെ ചീസൊക്കെ മെൽറ്റായി രണ്ട് പുറം നല്ലൊരു ലൈറ്റിഷ് ബ്രൗൺ കളറാവണ വരെ വെക്കണം. അപ്പോൾ ഇത് ഒരെണ്ണം രണ്ടെണ്ണം ഒരുമിച്ച് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഒരെണ്ണമായിട്ട് കാണിച്ചു എന്നുള്ളൂ. അപ്പോൾ ഇതുപോലെ എത്ര ബ്രെഡ് വേണമെങ്കിലും നമുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ ഞാൻ ബാക്കി കൂടി ചെയ്തിട്ട് എല്ലാം കൂടി കാണിച്ചു തരാം. അപ്പോൾ ഞാൻ രണ്ടെണ്ണം വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ ചീസ് അതിനകത്ത് മെൽറ്റായി കഴിഞ്ഞാൽ പിന്നെ അത് നമുക്ക് മറിച്ചിടാൻ ഈസി ആയിരിക്കും കേട്ടോ. അതിപ്പോൾ ഇത് നോക്കിക്കോളൂ, ഇതാ ഇത് ശരിക്കും ഇങ്ങനെ ചീസ് ഉരുകി തുടങ്ങി. അപ്പോൾ ഇത് നമ്മൾ ഒട്ടിപ്പിടിച്ച് വരും. അത് ആദ്യത്തെ ഒരു പ്രാവശ്യം മറിക്കാൻ മാത്രമേ ബുദ്ധിമുട്ടുള്ളൂ. ഇല്ലെങ്കിൽ ഒരു ഫ്രൈ പാൻ എടുത്തിട്ട് അതിൻ്റെ ഉള്ളിൽ വെച്ചിട്ട് മൂടി വെച്ച് കൊടുത്തു കഴിഞ്ഞാലും പെട്ടെന്ന് ആവി കൊണ്ടിട്ട് ആവും. പക്ഷേ ബ്രെഡിലേക്ക് വെള്ളം വീണ് കഴിഞ്ഞാൽ ബ്രെഡ് ഭയങ്കരമായിട്ട് ഇങ്ങനെ സോഗി സോഗി പോലെ ആയിപ്പോവും. അതുകൊണ്ട് ഇങ്ങനെ തുറന്ന് വെച്ചിട്ട് ചെയ്യുന്നതാണ് കൂടുതൽ ബെറ്റർ. അപ്പോൾ രണ്ട് പുറം നമുക്ക് ആവശ്യത്തിന് ഫ്രൈ ആയി തോന്നി കഴിഞ്ഞാൽ നമുക്ക് എടുക്കാം. അപ്പോൾ ഇതിൻ്റെ ഏകദേശം ആയിട്ടുണ്ട്. എന്നും കൂടി തിരിച്ചിടണം കേട്ടോ. ഗാർലിക് ബ്രെഡ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് ഇതുപോലെ ഇങ്ങനെ കട്ട് ചെയ്തെടുക്കാം. ശരിക്കും നമ്മൾ ആ ഡൊമിനോസിൽ കഴിക്കണ ടേസ്റ്റ് തന്നെയാണ്, പക്ഷേ നമ്മൾ സാധാരണ ബ്രെഡിലാണ് ചെയ്തതെന്ന് മാത്രം. ഇതാ അതിൻ്റെ ഉള്ളിൽ ചീസ് കണ്ടില്ലേ, ആ നല്ല ചൂടുണ്ട്. അപ്പോൾ ഇതാണ് ഗാർലിക് ബ്രെഡ്. നമ്മുടെ വീട്ടിൽ നമുക്ക് കുട്ടികൾക്ക് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ഐറ്റമാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഇതാ ഞാൻ ഒന്ന് രണ്ട് മൂന്ന് നാലെണ്ണം ഉണ്ടാക്കി കേട്ടോ, അത്രയും ബട്ടർ വെച്ചിട്ട്. അപ്പോൾ ഈസിയാണ്, കുട്ടികൾക്ക് ഇഷ്ടമാവും. ലഞ്ച് ബോക്സ് റെസിപ്പിയാണിത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് അടിക്കുക. ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും ഒരു നല്ല ദിനം. നന്ദി, നമസ്കാരം.